രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വീണ്ടും ഗുരുതര ലൈംഗിക പരാതി. കോൺഗ്രസ് നേതൃത്വത്തിനാണ് ഇരുപത്തിമൂന്നുകാരി പരാതി നൽകിയത്. വിവാഹ വാഗ്ദാനം നൽകി ക്രൂരമായ ലൈംഗിക പീഡനത്തിനിരയാക്കി, ഗർഭിണിയാക്കണമെന്ന് രാഹുൽ നിർബന്ധിച്ചു എന്ന് പുതിയ പരാതിയിലും ആരോപണമുണ്ട്. പരാതി ലഭിച്ചതായും പോലീസ് മേധാവിക്ക് പരാതി കൈമാറിയെന്നും കെ പി സി സി നേതൃത്വം അറിയിച്ചു.
നിലവിലെ പരാതിക്ക് സമാനമായ ഗുരുതര ആരോപണങ്ങളാണ് ഇരുപത്തിമൂന്നുകാരി കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയ പരാതിയിലുമുള്ളത്. ഇന്ന് ഉച്ചയോടെയാണ് ഇമെയിൽ വഴി രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, K P C C president എന്നിവർക്ക് യുവതി പരാതി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഒരു സ്വകാര്യ ഹോം സ്റ്റേയിലേക്ക് പ്രലോഭിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോവുകയും തുടർന്ന് മുറിയിലേക്ക് ബലമായി പിടിച്ചു കയറ്റി ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്തുവെന്നാണ് പരാതി. ലൈംഗിക പീഡനത്തിനിടെ ശരീരമാകെ മുറിവേൽപ്പിച്ചു. അനുകമ്പയോ ദയയോ കാട്ടിയില്ല. ഗർഭിണിയാകണമെന്ന് തന്നോടും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. രാഹുലിന്റെ സുഹൃത്തും യൂത്ത് കോൺഗ്രസ് നേതാവുമായ ഫെനി നൈനാനും ഈ സമയം ഒപ്പമുണ്ടായിരുന്നു. പീഡനത്തിന് ശേഷം ഇയാളുടെ കാറിലാണ് തന്നെ വീടിന് സമീപം ഇറക്കിവിട്ടത്. വിവാഹ വാഗ്ദാനം നൽകി ബന്ധം സ്ഥാപിച്ചായിരുന്നു പീഡനം. പിന്നീട് വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് രാഹുൽ പിന്മാറി. ഒരു മാസത്തിന് ശേഷം വീണ്ടും ടെലഗ്രാം വഴി ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ചു. വിശദാംശങ്ങൾ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ടുണ്ടെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. പരാതി ലഭിച്ചതായി കെ പി സി സി നേതൃത്വം സ്ഥിരീകരിച്ചു.
കോൺഗ്രസ് ഇതാണ്. കോൺഗ്രസിനൊരു പരാതി കോൺഗ്രസ് പ്രസിഡന്റിന്, കെ പി സി സി പ്രസിഡന്റിന് കിട്ടിയപ്പോൾ അദ്ദേഹം അപ്പം തന്നെ പോലീസിന് ഫോർവേഡ് ചെയ്തു. പോലീസ് അന്വേഷിച്ച് നടപടി സ്വീകരിക്കട്ടെ.
ഞങ്ങൾക്ക് ഇന്ന് പരാതി ലഭിച്ച് പന്ത്രണ്ട് നാൽപ്പത്തി ഏഴിനാണ്. ആ പരാതി കിട്ടിയ ഉടനെ അതിൻ്റെ നിയമ നടപടികൾ എന്താണ് എന്നുള്ളത് ചെയ്തു കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, അത് പരാതി ലഭിച്ചു കഴിഞ്ഞ ഉടനെ അത് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തു. അതിന് അന്വേഷണം നടത്തേണ്ടത് നിയമപരമായിട്ട് എങ്ങനെ പോകണം തീരുമാനിക്കേണ്ടത് പോലീസാണ്. പോലീസ് അത് ചെയ്യും.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പുതിയ പരാതി കൂടി ഉയർന്നതോടെ രാഹുലിനെതിരെ കോൺഗ്രസ് നേതൃത്വം കടുത്ത നടപടിയിലേക്ക് കടന്നേക്കുമെന്നാണ് സൂചന. Media one, Thiruvananthapuram.